Kerala ത്തിലെ ലത്തീൻ കത്തോലിക്കർക്ക് സമുദായ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് 2010 നവംബർ 4-ന് സർക്കാർ ഉത്തരവ് MS number 113/2010 പ്രകാരവും 2012 ഏപ്രിൽ 4-ന് സർക്കാർ ഉത്തരവ് നമ്പർ 55/2012 പ്രകാരവും സർക്കാർ വ്യക്തമായ ഉത്തരവ് നൽകിയിട്ടുണ്ട്. കൂടാതെ പിന്നോക്ക സമുദായ വികസന വകുപ്പ് 2016 ഫെബ്രുവരി 26-ാം തീയതി സർക്കുലർ നമ്പർ 585B3 2016 പ്രകാരവും വ്യക്തമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സർ, 2010 നവംബറിലെ സർക്കാർ ഉത്തരവ് പ്രകാരം 1947 മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി ചേർന്നവരും അവരുടെ പിൻതലമുറക്കാർക്ക് മാത്രമേ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നുള്ളൂ. 2012 ഉത്തരവ് പ്രകാരം ലത്തീൻ കത്തോലിക്ക ആ സർട്ടിഫിക്കറ്റിൻ്റെ ഗുണഭോക്താക്കളും പ്രസ്തുത വ്യക്തികളും ഇവരുടെ പിതാവും കത്തോലിക്ക സമുദായത്തിലായിരുന്നു എന്ന് ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് രേഖയായി പരിഗണിക്കണം എന്ന് ഭേദഗതിയോടെ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. നിലവിലുള്ള സർക്കാർ ഉത്തരവുകളും നിർദ്ദേശങ്ങളും പ്രകാരം 1947 മുമ്പ് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഒഴിവാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളും റവന്യൂ അധികാരികൾ നൽകുന്ന പ്രാദേശിക അന്വേഷണത്തിൽ തെളിയുന്ന വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ലത്തീൻ കത്തോലിക്ക എന്ന രേഖപ്പെടുത്തിയ ജാതി സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. ഓരോ സർക്കാർ ഉത്തരവ് ഇങ്ങനെയാണെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ മുൻവിധിയോടെ പല നിഗമനത്തിലെത്തി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Yes, please.
ഉദാഹരണത്തിന് ലത്തീൻ കത്തോലിക്ക Kerala ത്തിൽ തീരദേശത്ത് മാത്രമാണ്, വയനാട്, ഇടുക്കി പോലുള്ള മലയോര മേഖലയിൽ ലത്തീൻ കത്തോലിക്കർ ഇല്ല എന്ന പോലെയാണ് കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നു സർവ്വസാധാരണമാണ്. അതുപോലെ തന്നെ 1947 മുമ്പുള്ള അപേക്ഷകരുടെ പൂർവികർ ലത്തീൻ കത്തോലിക്കരായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാനും അവർ ആവശ്യപ്പെടുകയാണ് Sir, ഈ സ്ഥിതിവിശേഷം ഗുരുതരമായ ഒരു വിഷമവൃത്തിയിലാണ് ഉണ്ടായിട്ടുള്ളത്.
Yes, yes.
ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നത് സംബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിൽ നിന്നും പിന്നോക്ക സമുദായ വകുപ്പിൽ നിന്നും നിലവിലുള്ള സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജാതി സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് റവന്യൂ ഉദ്യോഗസ്ഥരായതിനാൽ റവന്യൂ വകുപ്പിൽ നിന്നും ഇക്കാര്യം സംബന്ധിച്ച് ഒരു സ്പഷ്ടീകരണം നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി.
ബഹുമാനപ്പെട്ട അംഗത്തിന് അറിയാവുന്നതുപോലെ റവന്യൂ വകുപ്പ് ഒരു സേവന വകുപ്പാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ നൽകുന്ന നിർദ്ദേശം അതുപോലെ നടപ്പിലാക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതലായി അക്കാര്യത്തിലൊന്നും ചെയ്യാനും സാധ്യമാകുന്നതല്ലാത്ത ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. Kerala ത്തിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നത് സംബന്ധിച്ച് റവന്യൂ വകുപ്പിൽ നിന്ന് ഒരു സ്പഷ്ടീകരണം പുറപ്പെടുവിക്കണം എന്നാണിപ്പോൾ ബഹുമാനപ്പെട്ട MLA സബ്മിഷനിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിക്കുന്നത് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ പിന്നോക്ക വിഭാഗ വികസന വകുപ്പാണ്. അത്തരത്തിൽ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി സാക്ഷ്യപത്രങ്ങൾ അനുവദിക്കുക എന്നുള്ളതാണ് റവന്യൂ വകുപ്പിൻ്റെ ചുമതല.
4/11/2010 സർക്കാർ ഉത്തരവ് നമ്പർ 113/10 പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നമ്പർ പ്രകാരം സർക്കാർ ഉത്തരവ് പ്രകാരം 947-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി ചേർന്നവർക്കും അവരുടെ പിൻതലമുറക്കാർക്കും മാത്രമേ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ അർഹതയുള്ളൂ. പുതിയതായി ഇതര സമുദായത്തിൽ നിന്നും ക്രിസ്തു മതത്തിലെ ലത്തീൻ വിഭാഗത്തിൽ ചേർന്നവർക്കോ മറ്റ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായവർക്കോ ലത്തീൻ കത്തോലിക്ക സമുദായ സർട്ടിഫിക്കറ്റ് നൽകുവാൻ പാടുള്ളതല്ല. ജാതി സംഘടനകൾ നൽകുന്ന സർട്ടിഫിക്കറ്റുകളോ പുരോഹിതർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളോ പൂർണ്ണമായും അപേക്ഷകൻ ഹാജരാക്കുന്ന രേഖകളുടെയും വില്ലേജ് ഓഫീസർ നടത്തുന്ന പ്രാദേശിക അന്വേഷണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കേണ്ടതാണെന്ന് ആ ഉത്തരവിൽ 4/11/2010 ഉത്തരവിൽ പറയുന്നുണ്ട്. തുടർന്ന് മേലുത്തരവ് കൃത്യമായി പാലിക്കേണ്ടതാണെന്നും ജാതി സർട്ടിഫിക്കറ്റുകൾ നൽകുമ്പോൾ ഉണ്ടാകുന്ന വീഴ്ചയ്ക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമായിരിക്കും ഉത്തരവാദിത്വം എന്നും കാണിച്ച് 22/8/2011 25638/F3 2009 പട്ടികജാതി പട്ടിക വർഗ വകുപ്പ് എന്ന നമ്പർ പ്രകാരം ഒരു സർക്കുലറും ആ വകുപ്പ് പുറത്തിറക്കി. എന്നാൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അക്കാര്യത്തിൽ ഒരു ചെറിയ ഇളവുണ്ടായത് 4/4/2012 55/2012 പട്ടികജാതി പട്ടികവർഗ വിഭാഗ വകുപ്പ് പുറപ്പെടുവിച്ച ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റിൻ്റെ ഗുണഭോക്താക്കളും പ്രസ്തുത വ്യക്തിയുടെ പിതാവും ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങളായിരുന്നുവെന്ന് ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് റവന്യൂ അധികാരികളുടെ അന്വേഷണത്തിന് സഹായകരമായ ഒരു രേഖയായി പരിഗണിക്കേണ്ടതാണെന്നും ടി രേഖയുടെ വില്ലേജ് ഓഫീസർ നടത്തുന്ന പ്രാദേശിക അന്വേഷണത്തിൽ വെളിവാകുന്ന വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണെന്നും നിർദ്ദേശിച്ചുകൊണ്ട് 4/11/2010 സർക്കാർ ഉത്തരവിന് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതാണ് കുറച്ചൊരു ഇളവുണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിൻ്റെ 27/2/2016 സർക്കുലറിൽ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിനും SIUC Nadar Christian വിഭാഗത്തിനും അവരുടെ സമുദായ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് പ്രസ്തുത വിഭാഗക്കാർ 1947-ന് മുമ്പ് പ്രസ്തുത വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഒഴിവാക്കി ബന്ധപ്പെട്ട ബിഷപ്പുമാർ നൽകുന്ന സർട്ടിഫിക്കറ്റിൻ്റെയും റവന്യൂ അധികാരികൾ നടത്തുന്ന പ്രാദേശിക അന്വേഷണത്തിൽ വെളിവാകുന്ന വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ സമുദായ അംഗങ്ങൾക്ക് ജാതി സമുദായ സർട്ടിഫിക്കറ്റുകൾ നൽകണമെന്ന് വ്യക്തമാക്കിയിരുന്നു. 947-ൽ ഒരു പ്രശ്നം, 947-ന് മുമ്പ് മതം മാറിയവരെന്ന ഔദ്യോഗിക രേഖകൾ ഹാജരാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നാണ് മേലുത്തരവുകളിൽ വിവക്ഷിക്കുന്നത്. എന്നാൽ മേൽ പരാമർശിച്ച ഉത്തരവുകളിലോ സർക്കുലറുകളിലോ 947-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ അവരുടെ പിന്തലമുറക്കാരായിരിക്കണം എന്ന നിബന്ധന ഒഴിവാക്കിയതായി പരാമർശിച്ചിട്ടില്ല. നിലവിലുള്ള സർക്കാർ ഉത്തരവുകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട സ്കൂൾ രേഖകളുടെയും പ്രാദേശിക അന്വേഷണത്തിൻ്റെയും അടിസ്ഥാനത്തിലും മതപുരോഹിതന്മാരുടെ സാക്ഷ്യപത്രവും പള്ളിയിൽ നിന്ന് ലഭിച്ചിരുന്ന രേഖകളും സഹായകരമായ രേഖയായി പരിഗണിച്ചും പരിശോധിച്ചും Latin Catholic certificate revenue അധികൃതർ അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇതര സമുദായങ്ങളിൽ നിന്ന് നേരത്തെ അങ്ങ് ഇവിടെ പറഞ്ഞതുപോലെ ക്രിസ്തു മതത്തിലെ ലത്തീൻ വിഭാഗത്തിലേക്ക് പുതിയതായി ധാരാളം പേർ വന്നു ചേർന്നിട്ടുള്ളതും അത്തരം ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു രേഖയായി മാത്രം ഈ സർട്ടിഫിക്കറ്റ് പരിഗണിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾക്ക് വില്ലേജ് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സമുദായ സർട്ടിഫിക്കറ്റ് നൽകി വരുന്നത്. എന്നാൽ മാതാപിതാക്കൾ മറ്റു ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെട്ടു വരികയും കുട്ടികൾ ലാറ്റിൻ കാത്തലിക് സാക്ഷ്യപത്രം ആവശ്യപ്പെടുകയും ചെയ്യുന്ന അവസരത്തിൽ 947-ന് മുമ്പ് ലാറ്റിൻ കാത്തലിക് ആയിരുന്നുവെന്ന് തെളിയിക്കേണ്ടി വരാറുണ്ട്. ഒരു കുട്ടിയുടെ സ്കൂളിൽ ചേർക്കുന്ന അവസരത്തിൽ രക്ഷകർത്താക്കൾ പറഞ്ഞു കൊടുക്കുന്ന സമുദായത്തിൻ്റെ പേര് സ്കൂൾ രേഖയിൽ ചേർക്കുന്നു എന്നല്ലാതെ ആധികാരികമായ രേഖയുടെയോ സമുദായം സംബന്ധിച്ച വിശദമായ പരിശോധനകളുടെയോ അടിസ്ഥാനത്തിലല്ല സ്കൂൾ രേഖയിൽ സമുദായത്തിൻ്റെ പേര് ചേർക്കുന്നത് എന്നതിനാൽ കേവലം സ്കൂൾ രേഖയിലെ രേഖപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് സമുദായിക സർട്ടിഫിക്കറ്റ് അനുവദിക്കാനും നിയമപ്രകാരം സാധ്യമാകില്ല. എന്തായാലും 4/11/2010 സർക്കാർ ഉത്തരവ്, 4/4/2012 സർക്കാർ ഉത്തരവ്, 27/2/2016 സർക്കുലർ എന്നിവ പ്രകാരം 947-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി ചേർന്നവർക്കും അവരുടെ പിന്തലമുറക്കാർക്കും മാത്രമേ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റിന് അർഹതയുള്ളൂ എന്നാണ് കാണിക്കുന്നത്. മേൽ നിബന്ധനയിൽ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഇതുവരെ മാറ്റം വരുത്തിയിട്ടില്ല. നിബന്ധനകൾ മാറ്റം വരുത്തുന്നതിന് പിന്നോക്ക വിഭാഗ വകുപ്പിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയവുമാണ്. എന്നിരുന്നാലും 947-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായിരുന്നുവെന്ന് കുറ്റമറ്റ രീതിയിൽ നിർണ്ണയിക്കുന്നതിനായി അവലംബിക്കേണ്ട രേഖകളെ സംബന്ധിച്ചും 47-ന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി വന്നവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത് സംബന്ധിച്ചും ഒരു സ്പഷ്ടീകരണം നൽകുന്ന വിഷയം പിന്നോക്ക വിഭാഗ വികസന വകുപ്പുമായി ചേർന്ന് പരിശോധിക്കാവുന്നതാണ്. ആ വകുപ്പ് നിർദ്ദേശിക്കുന്ന തീരുമാനം എന്തായാലും അത് സ്പഷ്ടീകരണത്തിന് വിധേയമാക്കി കൊടുക്കാൻ ഉള്ള ധാരണയും ഉണ്ടാക്കുന്നതാണ്. പിന്നോക്ക വിഭാഗ വികസന വകുപ്പുമായി അക്കാര്യം തുടർന്നുള്ള ദിവസങ്ങളിൽ ആലോചിച്ച് ഒരു സ്പഷ്ടീകരണം പുറത്തിറക്കും.